ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നും പട്ടികയിൽ ഇടം പിടിച്ചത് 33,93,884 പേർ. ഏപ്രിൽ 4-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നും പട്ടികയിൽ ഇടം പിടിച്ചത് 33,93,884 പേർ. ഇതിൽ 16,96,709 പുരുഷന്മാരും 16,97,132 സ്ത്രീ വോട്ടർമാരും 43 മൂന്നാം ലിംഗക്കാരുമാണുള്ളത്. ഏപ്രിൽ 4-നാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത്. ponnani ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന തിരൂർ നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത്. 2,33,645 പേരാണ് ഇവിടെ വോട്ടർമാരായിട്ടുള്ളത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏറനാട് നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കുറവ് വോട്ടർമാരുള്ളത്. 1,84,363 പേരാണ് ഈ മണ്ഡലത്തിൽ വോട്ടർമാരായിട്ടുള്ളത്. കന്നി വോട്ടർമാരായി 82,286 പേരും പട്ടികയിലുണ്ട്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടുന്ന തൃത്താല നിയമസഭാ മണ്ഡലം അടക്കം ponnani ലോക്സഭാ മണ്ഡലത്തിൽ 14,70,804 പേരും മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ 14,79,921 പേരുമാണ് വോട്ടർമാരായിട്ടുള്ളത്. ജില്ലയിൽ നിന്നും 100 വയസ്സിന് മുകളിൽ പ്രായമുള്ള 281 പേർ പട്ടികയിൽ ഇടം പിടിച്ചു. ഇതിൽ 90 പേർ പുരുഷന്മാരും 191 പേർ സ്ത്രീകളുമാണുള്ളത്. വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിലാണ് 100 വയസ്സിന് മേൽ പ്രായമുള്ളവരിൽ കൂടുതലും. 28 പേരാണ് ഇവിടെ 100 വയസ്സിന് മുകളിലുള്ളവരായിട്ടുള്ളത്. ഒരു വോട്ടർ മാത്രമുള്ള താനൂരിലാണ് ഏറ്റവും കുറവ്. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.